കാപ്പയിലും ഒന്നിച്ച് ഗുണ്ടകളായ കൂട്ടുകാർ. വെളിയങ്കോട് പ്രദേശത്തെ ഗുണ്ട അക്രമ സംഘത്തിലെ പ്രധാനികൾ കാപ്പ വകുപ്പ് പ്രകാരം അറസ്റ്റിലായി. വെളിയങ്കോട് പ്രദേശത്തെ ഗുണ്ട ആക്രമ സംഘത്തിലെ പ്രധാനികളായ വെളിയങ്കോട് കിഴക്കേതിൽ ഷമീർ എന്ന ബെല്ലാരി ഷമീർ, മുപ്പത്തിയാറ് വയസ്സ്, കൂട്ടാളിയും സുഹൃത്തുമായ തണ്ടാങ്കോളിൽ നൌഷാദ് എന്ന കൊച്ചറായി നൌഷാദ്, മുപ്പത്തിയഞ്ച് വയസ്സ് എന്നിവർ കാപ്പ വകുപ്പ് പ്രകാരം അറസ്റ്റിലായി. വെളിയങ്കോട് കൊട്ടേഷൻ ആക്രമണ കേസിൽ രണ്ടു മാസം മുമ്പ് അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞു വരവെയാണ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ റിപ്പോർട്ടിന്മേൽ മലപ്പുറം ജില്ലാ കലക്ടർ ആണ് ഉത്തരവിറക്കിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പ്രദേശത്ത് അക്രമ സമാധാന പാലനം ഉറപ്പുവരുത്തി പൊതുജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് സഹായകരമാകും വിധത്തിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട തുടരെ അക്രമങ്ങൾ നടത്തുന്ന മറ്റു പ്രതികൾക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ponnani പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫ് എസ് അറിയിച്ചു. വെളിയങ്കോട് മേഖലയിലെ ഗുണ്ട ലഹരി മാഫിയയിലെ പ്രധാനികളാണ് ഷമീറും നൌഷാദും. കൊട്ടേഷൻ അക്രമത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് നൌഷാദിനെ അയിരൂർ കനോലി കനാലിന്റെ തീരത്ത് വെച്ചും പോലീസിനെ കണ്ട് കനാലിൽ ചാടിയ ഷമീറിനെ ചെർപ്പുളശ്ശേരിയിലെ ഒളി സങ്കേതത്തിൽ വെച്ചും ponnani പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് ജയിലിൽ കഴിയുന്നതിനിടെയാണ് കാപ്പ ഉത്തരവ് എത്തിയത്. ഇവർക്കെതിരെ മലപ്പുറം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അക്രമ ലഹരി വിൽപ്പന കേസുകൾ ഉണ്ട്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.